ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ?
അയ്യോ,
Chicken leg piece challenge three
ഇത് പൊളിക്ക്. എന്റെ പൊന്നോ, എന്ത് രാക്രാന്തോ ഇത്. ഒരു റോളർ റോളർ വരെ വലിച്ചു നീക്കാനുള്ള ശക്തി ഉണ്ടെന്നിപ്പം. Hey guys, it's me your favourite crazy Anoop. അപ്പം വീണ്ടും നമ്മൾ കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ, വാ നമുക്ക് ആദ്യത്തെ കണ്ടിലോട്ട് പോവാം ഗൈസ്. നമ്മൾ ആദ്യം തന്നെ ഒരു കൊലച്ചിരിയാണ് കാണാൻ പോകുന്നത്. എന്താടാ ഇവിടെ? ഒരാൾ ഒരു ചിരി ചിരിച്ച്, രണ്ടാമത്തെ ആൾ രണ്ട് ചിരി, മൂന്നാമത്തെ ആൾ മൂന്ന് ചിരി. ഇനി നടക്കാൻ പോണ പൂരം എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓ അയ്യോ ശിവനെ, കൂട്ടച്ചിരിയായപ്പോഴത്തേക്കിന് യക്ഷിക്കുഞ്ഞുങ്ങളാണ് ചിരിക്കുന്ന പോലെ ഉണ്ടില്ലേ? എന്തല്ലേ, ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്ക് നിങ്ങള്, ഞാൻ പറഞ്ഞ കള്ളമാണോ എന്ന്. എന്റെ പൊന്നെ, കൊള്ളല്ലേ ഗൈസ്. വെറൈറ്റി കണ്ടോ, നമുക്ക് അടുത്ത കണ്ടന്റ് നോക്കാം.
ആളുകൾ നിങ്ങളെ കുത്തി കുത്തി പറയാറുണ്ടോ? ഇത്രയും ഡാർക്ക് ലിപ്സ്റ്റിക്, ഇത്രയും വലിയ ഇയറിംഗ്സ്, ഇങ്ങനെ കണ്ണെഴുതരുത്, ഇങ്ങനെ ഇരിക്കരുത്, ഇങ്ങനെ നിൽക്കരുത്.
വേണ്ട, ഇരിക്കണ്ട, നിക്കണ്ട, ഇതൊക്കെ ആര് പറഞ്ഞു നിങ്ങളോട്?
അവരോടൊക്കെ പോകാൻ പറയൂ. എന്റെ
പോവാൻ പറ.
സൗന്ദര്യം എന്റെ അവകാശമാണ്. പുതിയ ലാക്സ്.
ഓ, മാർക്കറ്റിംഗ് പഠിച്ചവരാ ഇതിന്റെ ഡയലോഗുകളും സ്ക്രിപ്റ്റുകളും എഴുതിയത്. എന്താ അല്ലേ, ഫ്രീ പ്രൊമോഷൻ അല്ലേ. നമുക്ക് വേറൊരു കണ്ടന്റ് കണ്ടാലോ?
six K G chicken leg piece challenge three two one रुको, टाइमर चालू, स्टार्ट स्टार्ट, खाओ खाओ खाओ।
ഇത് പൊളിക്ക്. വൺ യാ എന്തടാ ചിക്കൻ ലെഗ് പീസും ചോറ് കുഴച്ചടിക്കുന്നടാ. ഓ എന്റെ പൊന്നോ, എന്ത് രാക്രാന്തോ ഇത്. ഓരോരുത്തൻ ഭാരി പൊത്തുവാ. എന്താടാ ഇത്? ദൈവമേ, മെറ്റലും സിമെന്റും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാ ഇതിലും ഭേദം അവൻ അരച്ച് കലക്കി അടിച്ചു തന്നേനെ. സിമെന്റ് കുഴക്കണ മിഷനാടാ ഇത്. ഓ വേണമെങ്കിൽ ഒരു ലോഡ് കൂടെ പോകുമെന്ന്. എന്താല്ലേ, നമുക്ക് വേറൊരു കണ്ടന്റ് കണ്ടു നോക്കാം.
നല്ല ശുദ്ധമായ വെള്ളം.
അതല്ലേ?
എപ്പോഴും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം.
ശുദ്ധമാണല്ലേ? ഇതാ അങ്ങോട്ട് നോക്കിയേ.
അയ്യേ, ആണ്ടേ, ഇവന്മാരുടെ മുള്ളാണോ?
വെള്ളത്തിന് നല്ല ഉപ്പ് രസമൊന്ന്.
കുളിരിനോ കൂട്ടിനോ
കൂട്ടിനോ
മധുരമില്ലാത്ത പായസം പോലെ.
മധുരമില്ലാത്ത പായസം പോലെ എന്തിലോ വീഴുന്നു. എന്തല്ലേ, ലേശം കോരി കുടിച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്തല്ലേ, നമുക്ക് വേറെ റിയാക്ഷൻ കണ്ടാലോ, വെറൈറ്റി. ശിവനെ, എന്താ ഇവിടെ നടക്കണേ? സ്റ്റേജിൽ കൂട്ടയടിയാ? അല്ലല്ലല്ല, ഇതേതോ നാടകപാടാ. ശിവനെ, ഈ കൂട്ടയടിയൊക്കെ ഒരു സ്റ്റേജ് പ്രോഗ്രാം ആക്കി മാറ്റിയ. പക്ഷെ എന്തല്ലേ, വെറൈറ്റി കണ്ടന്റ്. സായിപ്പ് അടിച്ച് പൊളിച്ച് പവർ പവറടാ. എന്തല്ലേ, എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ? പവർ തന്നെ. ഗൈസ്, നമുക്ക് വേറൊരു കണ്ടന്റ് കണ്ടേക്കാം. വെറൈറ്റി കണ്ടന്റാണിത്. തൊണ്ണൂറ് എം എല്ലിന്റെ പവർ എന്താണെന്ന് ഇത് നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. കെട്ടി വലിക്കണ സാധനം കണ്ടാ നിങ്ങൾ അപ്പാപ്പൻ അടിച്ച സാധനത്തിന്റെ പവറാ മോനെ. ഒരു റോളർ റോളർ വരെ വലിച്ചു നീക്കാനുള്ള ശക്തി ഉണ്ടെന്നിപ്പം. ചേട്ടനെ നേരിട്ട് കണ്ടായിരുന്നേ അടിച്ച സാധനം ഏതാന്ന് ചോദിക്കായിരുന്നില്ലേ? അതല്ലേ നിങ്ങൾ കമന്റ് ചെയ്യാവുന്നത്. എനിക്കറിയാ. പവർ വലിച്ചിട്ട് നീങ്ങണില്ലല്ലോ മക്കളെ. ഒരു നൂറ്റി ഇരുപത് അടിച്ചിട്ട് വരാമെന്ന് ചേട്ടൻ.
അണ്ണാണി സോമ അറിയാലോ, അണ്ണാണിയാണ് പ്രശ്നമാണ്. ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ടാവണേ. When Santa Claus visit Annani House at eleven P M.
Headset ഉണ്ടാവണേ. പാപം സാന്റ.
ദൈവമേ, സാന്റയുടെ അന്ത്യമാണിത്. മേപ്പോട്ട് പോകുന്ന സാന്റ താഴോട്ട് എങ്ങനെയാണോ വരാൻ പോകുന്നത്? എന്റെ പൊന്നെ.
എനിക്ക് നോക്കണേ ബാക്ക്. എങ്ങനെ വീട്?
അത് കണ്ടാ.
ബാക്ക് എങ്ങനെ വീട്?
സായിപ്പോ സായിപ്പേ, നിന്റെ ഓങ്കലല്ലേ ചലവോത്ത്. പവറ് പവറ് എന്താല്ലേ. തൽക്കാലം ഇന്ന് ഇത്രയും ചിരിച്ചത് മതി. ഇനിയും കിടിലം വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. എന്ന് നമ്മൾ കാണും, എന്നും കാണണ്ടേ. ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ വീഡിയോസും റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ക്രേസി അനൂപ്സിൽ ഷെയർ ചെയ്തിട്ടാൽ മതി. അത് ഞാൻ നോക്കും, നോക്കിയിട്ട് നമുക്ക് നിങ്ങളുടെ കണ്ടന്റും നമ്മൾ റിയാക്ഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക. ഇതുപോലെ കിടിലൻ രസകരമായിട്ടുള്ള വീഡിയോസ് കൂടെ നമ്മൾ ഇനി എത്തുന്നതായിരിക്കും. It's me Anoop signing out.